മാസം കിട്ടുന്നതിൻ്റെ ചികിത്സയ്ക്ക് പോലും തികയുന്നില്ല. നമുക്കിതൊക്കെ നിർത്താം, മടുത്തു. എത്ര നാളാ ഇങ്ങനെ മരുന്ന് മന്ത്രമൊക്കെ ആയിട്ട്?
നീ ഇങ്ങനെ തളർന്നാലോ? ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നത്? എപ്പോഴും ചെല്ലുമ്പോൾ മരുന്നുകൊണ്ട് മാത്രം ഒരു പ്രയോജനം ഉണ്ടാകില്ല, ആത്മവിശ്വാസം കൂടെ വേണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഡോക്ടർ വേറൊന്നും കൂടി പറഞ്ഞു, പ്രായമേറെ ആയില്ലേ, പരമാവധി റെസ്റ്റ് വേണമെന്ന്. അതെവിടെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അതെങ്ങനെയാ ഇവിടെ വല്ല നടക്കുവോ? അപ്പൻ്റെ മൂത്രത്തുണി അലക്കി നടു ഒടിഞ്ഞു.
ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ വേറൊരാളെ കൂടെ നിർത്തുമെന്ന് വെച്ചാൽ.
ആര് പറഞ്ഞു ആളെ നിർത്തണമെന്ന്?
കുഞ്ഞുമോനെ എന്നെ ഒന്ന് പള്ളിപ്പുറം പള്ളിയിൽ കൊണ്ടുപോടാ.
അപ്പനൊരു പണിയില്ലേ? എപ്പോഴും ഇത് മാത്രമേ ഉള്ളൂ, പള്ളിപ്പുറം പള്ളി പള്ളിപ്പുറം പള്ളി, എപ്പോൾ നോക്കിയാലും പള്ളി പള്ളി പള്ളി. കഴിഞ്ഞ ദിവസമല്ലേ പോയിട്ട് വന്നത്?
അത് ഒത്തിരി നാളായില്ലടാ.
അപ്പനോടല്ലേ പറഞ്ഞ അവിടെ കാണും പോയിരിക്കാൻ.
അല്ല, അപ്പൻ എന്താ പള്ളിപ്പുറം പള്ളിയോട് ഇത്ര സ്നേഹം?
അപ്പൻ്റെ ചെറുപ്പകാലത്ത് ആ പള്ളിയുടെ കാര്യങ്ങളെല്ലാം അപ്പൻ്റെ തലയിൽ കൂടെ ഓടിയെന്നാണ് പറയുന്നത്. ചുമ്മാ പുളുവായിരിക്കും ചിലപ്പോൾ. അപ്പൻ ഈ പള്ളിയോട് ഇത്ര സ്നേഹമാണെങ്കിൽ എന്നാ പള്ളിയും കെട്ടിപ്പിടിച്ച് അവിടെ കാണും കിടന്നാൽ പോരെ, എന്തിനാ വെറുതെ ഇങ്ങോട്ട് വരുന്നത്?
നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞേ?
ആ എന്താ
ഞാൻ പറയുന്നത് സജി ഏതർത്ഥത്തിൽ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി ഒരു തീരുമാനത്തിലെത്താം. പറയുന്നത് കേട്ട് എന്നോട് ദേഷ്യം തോന്നരുത്.
നീ കാര്യം പറ.
അപ്പനാണേ പള്ളിപ്പുറത്തമ്മയുടെ അടങ്ങാത്ത ഭക്തിയാണ്.
അതിന്
അവിടെ ആകുമ്പോൾ ഓർഫനേജ് വൃദ്ധസദനം ഒക്കെ ഉണ്ട്. അവരപ്പനെ നല്ല രീതിയിൽ നോക്കിക്കോളും.
ജ്യോതി, അപ്പൊ ഇതാണ് നിന്റെ മനസ്സിലിരിപ്പല്ലേ? അപ്പനെ കൊണ്ട് കളയണമെന്നില്ലേ?
എന്നാൽ ചില കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാനുണ്ട്. കുഞ്ഞുണ്ടാകണമെന്നും പറഞ്ഞ് മരുന്ന് കഴിച്ച് എൻ്റെ ശരീരം ചിതയാക്കാൻ ഞാനില്ല. ആ കാശുണ്ടായിരുന്ന വീടിൻ്റെ ലോണെങ്കിലും കെട്ടായിരുന്നു. ഞാൻ ഈ പരിപാടി അങ്ങ് നിർത്തി. ഇനി സജി തീരുമാനിക്കുക, അപ്പൻ വേണോ കുഞ്ഞു വേണോന്ന്.
എല്ലാം സമർപ്പിച്ചവൻ ഞാൻ, നിനക്കായി എന്നും സഹിച്ചവൻ ഞാൻ.
അപ്പൻ ഇവിടെ ഇരിക്കുക, ഞാനിപ്പം വരാം.
മോനെ, വേഗം വരണം മോനെ.
കരഞ്ഞു വിളിച്ചവൻ ഞാൻ, നിനക്കായി കണ്ണീർ വാർത്തവൻ ഞാൻ. എല്ലാം സമർപ്പിച്ചവൻ ഞാൻ, നിനക്കായി എന്നും സഹിച്ചവൻ ഞാൻ. ആബാപിതാവിന്റെ സ്നേഹം ക്രൂശോട് ചേർക്കുന്നു എന്നും, അങ്ങേ ഹിതമൊന്നു മാത്രം തനയനു ശരണമതെന്നും.
എഴുന്നേക്ക്, പോകാം.
ഇതെന്താ മോനെ ഇവിടെ?
അവളെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി. അവള് ഗർഭിണിയാണപ്പാ. നമ്മുടെ വീട്ടിൽ ആരാപ്പാ അവളെ നോക്കാൻ? ഞാൻ അതുകൊണ്ട് അവളെ അവിടെ വീട്ടിൽ കൊണ്ടാക്കി. അവിടെ ആകുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടല്ലോ അവളെ നോക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ഈ വാടക വീടെടുത്തു. അത് മാത്രമല്ല, അപ്പൻ ഭാഗ്യമാണ്. അപ്പൻ എപ്പോഴും പള്ളിപ്പുറത്ത് അമ്മ പോയി കാണാമല്ലോ. ഇവിടെ ആകുമ്പോൾ നമുക്കിവിടെ താമസിക്കാം.
എന്നാലും വാടക കൊടുക്കണ്ടടാ.
അത് സാരമില്ലപ്പാ, അപ്പൻ എന്തിനാ അതൊക്കെ അറിയുന്നത്? അതൊക്കെ നമുക്ക് ശരിയാക്കാം.
പള്ളിപ്പുറത്തമ്മേ മാതാവേ സ്വർഗാരോപിതയേ, സർവരുമങ്ങയെ വാഴ്ത്തി വണങ്ങും ദയയുള്ള മാതാവേ.
പള്ളിപ്പുറത്തമ്മേ മാതാവേ സ്വർഗാരോപിതയേ, സർവരുമങ്ങയെ വാഴ്ത്തി വണങ്ങും ദയയുള്ള മാതാവേ.
നിത്യപിതാവിൻ പ്രിയപുത്രിയായി നീ മഹത്വവിരാജിതയായി.
നിത്യപിതാവിൻ പ്രിയപുത്രിയായി നീ മഹത്വവിരാജിതയായി.
വചനമാം ദൈവം മാംസമായി തീരാൻ അൾത്താര തീർത്തവളേ.
വചനമാം ദൈവം മാംസമായി തീരാൻ അൾത്താര തീർത്തവളേ. പള്ളിപ്പുറത്തമ്മേ മാതാവേ സ്വർഗാരോപിതയേ, സർവരുമങ്ങയെ വാഴ്ത്തി വണങ്ങും ദയയുള്ള മാതാവേ.
ചേട്ടാ ഇങ്ങനെ
എന്തോ തകരാറ് പോലെ.
എന്തെടുക്കും അവിടെ? ഇങ്ങോട്ടാണോ?
എടി, ഇതിന്റെ കാറ്റ് കുറച്ച് പോണ്ടെന്ന് തോന്നുന്നു.
കാറ്റ് കുറയുന്നില്ല, മനുഷ്യന്റെ കാറ്റ് പോയി നിൽക്കുവോ? ഇങ്ങോട്ടാണോ? ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആഹാ, ഇതാരൊക്കെയാ? വരൂ വരൂ, ഇരിക്കും. കുടിക്കാൻ എന്താ, ചായയോ അതോ കാപ്പിയോ?
നിങ്ങളുടെ വെള്ളമൊന്നും കുടിക്കാൻ വന്നല്ലേ ഞങ്ങള്.
എന്നാലും അങ്കിൾ ഞങ്ങളോട് ചോദിക്കാൻ ഈ പണി കാണിച്ചത് മോശമായിപ്പോയി.
കൊച്ചപ്പൻ വിളിച്ചറിയപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഒന്നും രണ്ടും അല്ല, ആറ് കോടിയുടെ മുതലാ. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മനുഷ്യ.
ദേ ആറ് കോടിയാണ്. ദേ വക്കീല്.
എന്റെ ഇച്ചായ, അത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. പെണ്ണിന്റെ കല്യാണം, ചെറുക്കന്റെ മുടങ്ങിപ്പോയ പഠിപ്പ്, അതുപോലെ തന്നെ ഈ പടവണ്ടാരം വീട് ബാങ്ക് കൊണ്ടുപോകത്തില്ല. അന്നേ ഞാൻ പറഞ്ഞത് ഈ കൊട്ടാരം വെക്കണ്ടെന്ന്. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മനുഷ്യ.
അതെ, കൊട്ടാരം വേണ്ടാന്ന്. ദേ വക്കീല്.
അപ്പനെ ഇച്ചനെ എവിടെ കൊണ്ട് കളഞ്ഞത്?
അങ്കിൾ ഞങ്ങളോട് ഒരു വാക്ക് ചോദിച്ചു.
മോളെ, നീ അങ്ങ് ഒത്തിരി മാറി. അപ്പൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങളെ രണ്ടാളെയും ഞാൻ ഫോൺ ചെയ്തതാണ്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഫോൺ എടുത്തില്ല. എനിക്ക് എൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു.
അപ്പനെ കൊണ്ട് കളഞ്ഞപ്പോ അച്ഛന്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ.
മോനെ, നീ ഇതൊന്നും കണ്ടു പഠിക്കരുത്. പ്രായമാകുമ്പോൾ ഞങ്ങളെ കൊണ്ട് കളയുവോ?
അതൊക്കെ നിങ്ങളുടെ പ്രവൃത്തി വഴി.
ഡീ, അവൻ പറയണ കേട്ടാ.
മനുഷ്യ അച്ചായ, നീ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല. എങ്ങനെങ്കിലും അപ്പനെ കണ്ടുപിടിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണം.
നമ്മൾ പോലും അറിയാത്ത അപ്പാപ്പന്റെ കോടിക്കണക്കിന് കുടുംബസ്വത്താണ് നമുക്ക് വന്നു ചേരാൻ പോകുന്നത്.
ആറ് കോടിയാണ്. നിങ്ങൾ രണ്ട് മക്കളേ ഉള്ളൂ. എങ്ങനെയൊക്കെ പോയാലും ഒരാൾക്ക് മൂന്ന് കോടി വെച്ച് കിട്ടും.
ശ്ശോ, ഏത് നേരത്താണോ ഈ ചൈന അപ്പനെ കൊണ്ട് നടതള്ളാൻ തോന്നിയത്?
ഓ, അതിനെപ്പറ്റി കൂടുതലൊന്നും പറയണ്ട. വിവരം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും എന്തുവാ സംഭവിച്ചതെന്ന്.
പക്ഷേ എടി, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഇന്നത്തേക്ക് ഒരാഴ്ചയായി. ഇനിയിപ്പോ വല്ല കായലോ കടലോ നോക്കാം, എല്ലാം കഷ്ണം വല്ലതും കാണും.
ഡീ, അനാവശ്യം പറയരുത്.
ചുമ്മാ ചോര ലഭിച്ചിട്ട് കാര്യമില്ല. ഈ പ്രശ്നമൊക്കെ എല്ലാം കാരണം അച്ചായനാണ്. ഇപ്പൊ ഞങ്ങൾ പോവാ. ഇതിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ പറഞ്ഞേക്കാം ഞാൻ. വരണ്ട.
ചായ കുടിച്ചിട്ട് പോയായിരുന്നു.
ഇല്ല, ഇങ്ങനെ ഒരാളെ കണ്ടതായി ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ. ഒരു കാര്യം ചെയ്യൂ, ഇതൊന്ന് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. ഞാൻ നമ്മുടെ സ്ഥാപനങ്ങൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നോക്കട്ടെ. നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. ധൈര്യമായിരിക്കും കേട്ടോ.
പാമ്പുമാളം തന്നിൽ പറവ കൂട്ടിലുമായി വിശ്രമം തേടിടുമ്പോൾ ഏറ്റവും ദരിദ്രനായി ഏവർക്കും നിന്ദ്യനായി കാൽവരിയേറിയതും ക്രൂശിൽ തല ചായ്ച്ചതും
ഇല്ല, കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിഷമിക്കരുത്, കർത്താവ് എന്തെങ്കിലും മാർഗം കാട്ടിത്തരും.
നോർത്തിടുക. എല്ലാം സമർപ്പിച്ചവൻ ഞാൻ, നിനക്കായി എന്നും സഹിച്ചവൻ ഞാൻ. ഒരിറ്റു നീരാൽ ദാഹം ശമിപ്പിക്കാൻ കരഞ്ഞു വിളിച്ചവൻ ഞാൻ, നിനക്കായി കണ്ണീർ വാർത്തവൻ ഞാൻ. എല്ലാം സമർപ്പിച്ചവൻ ഞാൻ, നിനക്കായി എന്നും സഹിച്ചവൻ ഞാൻ. ആബാപിതാവിന്റെ സ്നേഹം ക്രൂശോടു ചേർക്കുന്നു എന്നും അങ്ങേ ഹിതമൊന്നു മാത്രം തനയനു ശരണമതെന്നും.
അപ്പ
എന്ത് പറ്റി? നീ എന്തിനാ കരയുന്നേ മോനെ? ആ അപ്പ അപ്പനെ കാലത്തെ വഴക്ക് പറഞ്ഞതിൻ്റെയാണോ?
അപ്പ
അതൊന്നും സാരമില്ലടാ, അതൊന്നും സാരമില്ല, പോട്ടെ. നീ കരയല്ലടാ, നീ കരയല്ലേ. ആ അതിനിടയ്ക്ക് നീ ഷർട്ടും മാറിയടാ, ഇതെപ്പോ മാറി?
അപ്പ എന്തു അപ്പ ഈ പറയുന്നേ? അപ്പാ നമുക്ക് പള്ളിപ്പുറത്തമ്മ തൊഴുതിട്ട് വീട്ടിൽ പോകാം അപ്പാ.
ആ അപ്പനെ കിട്ടിയോ?
ആ ആ സാറെന്താ ഇവിടെ?
ബാക്കിയുള്ള കാര്യമെല്ലാം ഓക്കെ അല്ലേ? ഓ ഒന്നും പറയണ്ട, എൻ്റെ പെണ്ണും പുള്ളിയുടെ ഓഹരിയാണ് ഈ വീട്. പള്ളിയുടെ അടുത്താ തൊട്ട് ഒരു കാര്യവുമില്ല. മൂന്നാല് മാസമായിട്ട് പൂട്ടി കിട്ടിയ കള്ളന്മാരുടെ ബഹളമാണ്.
ആ അതെങ്ങനെ ശരിയാവും? നമ്മൾ രാവിലെ വരെ ഇവിടെയല്ലേ താമസിച്ചുകൊണ്ടിരുന്നേ.
അപ്പൻ എന്തായി പറയുന്നത്? അപ്പൻ ഇത്തിരി ഓർമ്മ കുറവുണ്ട് സാർ.
ഓർമ്മക്കുറവ് നിനക്കാ. രാമചന്ദ്രൻ മുഖ്യലല്ലേ
എൻ്റെ പേരെങ്ങനെ മനസ്സിലായി?
നീലടന്നത് എന്നോട് പറഞ്ഞേ? അതേ ആ തെക്കേ മുറിയിലെ ആ കട്ടിൽ കാലൊടിഞ്ഞിരിക്കുക, ആരെങ്കിലും കയറിയിരുന്ന് മുടിഞ്ഞ് താഴെ വീഴും. അതൊന്ന് നേരാക്കണം കേട്ടോ.
അത് ശരിയാണല്ലോ. അതെങ്ങനെ എങ്ങനെ മനസ്സിലായി?
എന്തു അപ്പ ഈ പിച്ചുമ്പയും പറയുന്നത്? വാ നമുക്ക് പോവാം.
നില്ലേ, വക്കീലിനോടൊരു കാര്യം പറയാനുണ്ട്. വക്കീലെ ചെലവുണ്ടല്ലോ, മോൾക്ക് മെഡിക്കൽ എൻട്രൻസ് കിട്ടിയതല്ലേ?
ഏ അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞു?
നീലടന്നല്ലേ എന്നോട് പറഞ്ഞേ?
അതിന് റിസൾട്ട് വന്ന ഇന്നല്ലേ, ഞാൻ തന്നെ ഇപ്പോഴാണ് അറിയുന്നേ.
മോൾക്ക് എൻട്രൻസ് കിട്ടാൻ പള്ളിപ്പുറത്തമ്മനോട് രഹസ്യമായിട്ട് പ്രാർത്ഥിച്ചില്ലേ?
ഏ അതിപ്പോഴും രഹസ്യം തന്നെയാണ്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
രഹസ്യമൊന്നും വേണ്ടടോ, പരസ്യമായി അവിടെ ചെന്ന് പ്രാർത്ഥിക്കൂ. മനുഷ്യർക്കടോ ജാതി മതമൊക്കെ ഉള്ളത്, ദൈവങ്ങൾക്കതില്ല.
ഏ
ആ കട്ടിൽ കാലൊടിഞ്ഞിരിക്കുക, കാലൊടിഞ്ഞിരിക്കുക. രാമചന്ദ്രൻ മുഖ്യലല്ലേ? നമ്മൾ രാവിലെ വരെ ഇവിടെയല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്? പള്ളിപ്പുറത്തമ്മനോട് രഹസ്യമായിട്ട് പ്രാർത്ഥിച്ചില്ലേ?
അപ്പാ ഒരു സന്തോഷ വാർത്തയുണ്ട്, അവള് ഗർഭിണിയാ.
അത് നീ എന്നോട് പറഞ്ഞതാണല്ലോ. വീട്ടിൽ കൊണ്ടുപോയി വിട്ട കാര്യവും പറഞ്ഞിരുന്നു.
ആ അപ്പൻ എന്തായി പറയുന്നത്? ഇന്ന് രാവിലെ അല്ലേ ഞാൻ അവളെ വീട്ടിൽ കൊണ്ട് വിട്ടത്? അങ്ങനെ നമ്മുടെ വീട്ടിലേക്കൊരു പുതിയ അംഗം കൂടി വരികയാണ് അല്ലേ അപ്പാ?
കുട്ടികളുണ്ടാവണം എല്ലാവർക്കും, എന്നാലേ സ്വന്തം അപ്പനമ്മമാരുടെ വില എല്ലാവർക്കും മനസ്സിലാവൂ.